ആയിരം വട്ടം നാൽപ്പത് ദിവസം തുടർച്ചയായി പറഞ്ഞാൽ മനസ്സിലെ എന്തെല്ലാം മുറാദുകളുണ്ടോ പർവ്വത സമാനമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പോലും അള്ളാഹു സാധിപ്പിച്ചു തരുന്ന വമ്പൺ നേട്ടമുള്ള ഒരു ഇസ്മാണ് അവിന്റെ പേരാണ് എന്ന പേര് എന്താണ് ഈ പേരിന്റെ അർത്ഥം യാ എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായവനെ എന്നാണ് ഈ പേരിന്റെ അർത്ഥം പിന്നെയോ ഈ പേര് പറയുന്നവർക്ക് കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ വീണ്ടും ഒലമാക്കൽ എഴുതി വെക്കുന്നുണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം ഒരു കാറ്റഗറിയായി നമ്മളെ മാറ്റുന്നതാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പ്രത്യേക സ്ഥാനം കിട്ടുമെന്നാണ് ഈ പേര് എന്ന പേര് പറഞ്ഞാൽ മാത്രമല്ല മലക്കുകൾ ഈ ആ കു എന്ന് ഓരോ ദിവസവും നിശ്ചിത എണ്ണം പറയുന്നവർക്ക് വേണ്ടി അയാളെപ്പറ്റി നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ മലക്കുകൾ നല്ലത് പറയും നമ്മളെ പറ്റി ഈ പേരിങ്ങനെ നമ്മൾ പറഞ്ഞാൽ പിന്നെയോ നമ്മുടെ മനസ്സിലുള്ള എല്ലാ മോശ